Hello everyone, welcome to Candy Talks. Today we have two interesting human beings. They are entrepreneurs. Moreover, they are great pet lovers. They have brought us very interesting, one of a kind of festival, pet festival to Kerala named Pawsome Party. We have Aishwarya and Dona with us today. Welcome, Aishwarya and Dona.
Thank you.
Nice to meet you. And Pawsome Party is one of a kind fest in Kerala. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു ടിപ്പിക്കൽ പെറ്റ് ഫെസ്റ്റ് പോലെ ഒരു പെറ്റ് ഷോ പോലത്തെ ഒരു പരിപാടിയല്ല. We have lot of segments, very interesting kind of get together for there lot of exotic pets. അങ്ങനെ ഒരു മൾട്ടിപ്പിൾ സെഗ്മെന്റ്സ് ഉള്ള ഒരു പെറ്റ് ഫെസ്റ്റ് ആയിരുന്നു. When I just want to hear from you guys, how did it start? Where it all bloom from? എവിടെ നിന്നാണ് നിങ്ങൾ തുടങ്ങിയേ?
യാ, സോ ഇത് ഒരു 2 ഇയേഴ്സ് ബാക്ക്, കാരണം പോസം പാർട്ടി സീസൺ 2-ലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. So exactly 2 years back ഇതേപോലെ തന്നെ ഇതേപോലെ ഒരു കഫേ, ഇതിന്റെ ഈ കഫേയുടെ ഓണർ നമ്മുടെ ഫ്രണ്ടാണ്. അപ്പൊ ഫ്രണ്ടിന്റെ വേറൊരു കഫേയില് നമ്മൾ ഇതേപോലെ ഈവനിങ് ടൈം, ഓൺടർപ്രണേഴ്സ് ആണല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമിൽ we have our like ഒരു we sit for coffee and അല്ലെങ്കിൽ ജ്യൂസ്, അങ്ങനെ എന്തോ സംഭവം വെച്ചാൽ ചുമ്മാ ഒരു ഈവനിങ് ടോക്കിന് വേണ്ടി ഇരുന്ന സമയത്ത് we were telling, എങ്ങനെ പോയാൽ പറ്റില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ലൈഫിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. സോ സ്ട്രെസ്ഫുൾ ആണ് ഒരു സൈഡ്, ഒരു സൈഡ് നമുക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന്. We all have other side, like passion, dance.
Yeah, apart from daily work, yeah.
So അത് കഴിഞ്ഞ് അതല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തോട്ട് വന്നപ്പോൾ we had couple of ideas she was discussing. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞു, അതിൽ ഡോണ ഒരു തോട്ട് ഇങ്ങനെ കൊണ്ടുവന്നു that നമുക്ക് പെറ്റ്സിന് വേണ്ടി, കാരണം we both have pets. അപ്പൊ she have, I have two dogs. അപ്പൊ രണ്ടുപേർക്കും
രണ്ടുപേരും ഡോഗ് മോം ആണോ?
അതെ. അപ്പൊ രണ്ടുപേർക്കും ആ ഒരു കാറ്റഗറി ഞങ്ങൾക്ക് കോമൺ ടോപ്പിക് ആണ് അത്. അപ്പൊ അങ്ങനെ വന്നപ്പോ ഒരു പ്രാവശ്യം ഇതേ ഡിസ്കഷൻ ടൈമിൽ ഇങ്ങനെ ഒരു പെറ്റ്സിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്താലോ, കാരണം അവരെയും കൊണ്ട് പോകാൻ നമ്മുടെ സൊസൈറ്റിയിൽ എവിടെയും അങ്ങനെ ഒരു സ്പേസ് ഇല്ല.
Very true, very
അല്ലെങ്കിൽ ഒരു പബ്ലിക് പാർക്ക് എന്ന് പറഞ്ഞാലും where you cannot take pets, മോളില് they don't allow us. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ we thought, she was telling ഒരു ഐഡിയ തന്നപ്പോൾ we thought, okay, why not, നമുക്കതൊന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാമെന്ന്. That's how Pawsome Party started. From ആ സ്മോൾ ടേബിളിൽ ഞങ്ങൾ അപ്പുറം ഇരുന്ന് ഡിസ്കസ് ചെയ്ത് പേപ്പറിൽ വരച്ചു തുടങ്ങിയതായിരുന്നു ഞങ്ങൾ ഇതിന്റെ കാര്യം. ആൻഡ് പോസം പാർട്ടി എന്നുള്ള പേര് തന്നെ ഇടാൻ തന്നെ ഞങ്ങൾ കുറെ ഇതിനെ കുറെ ബ്രെയിൻ സ്റ്റോം ചെയ്ത് അവസാനം നമ്മൾ പോസം പാർട്ടി എന്നുള്ള ഒരു എത്തി.
ഐഡന്റിറ്റി
അപ്പൊ ഫസ്റ്റ് സീസൺ കഴിഞ്ഞപ്പോ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി. ഫസ്റ്റ് സീസണിൽ നമ്മൾ ഇങ്ങനെ എല്ലാവരോടും ഈ ടോപ്പിക്കിനെ പറ്റി പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു തോട്ടിനെ പറ്റി പറയുമ്പോൾ തന്നെ പീപ്പിൾ വെർ ലൈക്ക്, ഇത് ഓ ഇത് എങ്ങനെയായിരിക്കും, കാരണം kind of dog show, cat show അങ്ങനെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ളൂ. ഇതെന്താണെന്നോ പോസം പാർട്ടി എന്താണെന്നോ അറിയില്ല. പക്ഷെ ഇന്ന് നമുക്ക് പ്രൗഡ്ലി പറയാം, പോസം പാർട്ടി എന്താണെന്ന് അറിയുന്ന ഒരു സെറ്റ് ഓഫ് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്.
I think initially cats and dogs were the only pets which were considered. COVID, I think they have, I mean, COVID ഒരു ആക്സിലേറ്റർ പോലെ ആക്ട് ചെയ്തിട്ടുണ്ട് മൾട്ടിപ്പിൾ കൈൻഡ് ഓഫ് പെറ്റ്സിനും. I think more people have started adopting pets instead of just buying them. They have started adopting.
കോവിഡ് അങ്ങനെ ഒരു വേറൊരു ഫോമാറ്റിലേക്ക് ആൾക്കാരെ കൊണ്ട് ചിന്തിപ്പിച്ച് തുടങ്ങി എന്നുള്ളത് you guys also feel on the same pace?
Right. കാര്യം കോവിഡിന്റെ സമയത്ത് ശരിക്കും എല്ലാ ബിസിനസ്സിനും ഭയങ്കര മോശമായിരുന്നെങ്കിലും വളർന്നിട്ടുള്ള വളരെ കുറച്ച് ബിസിനസ്സിൽ ഒരു ബിസിനസ്സാണ് പെറ്റ് ഇൻഡസ്ട്രി.
ആ
അതൊരു ഹ്യൂജ് ഒരു എന്താ പറയാ സ്പൈക്ക് ആയിരുന്നു പെറ്റ് ഇൻഡസ്ട്രിയിൽ ആ ഒരു സമയത്ത്. കാരണം ബേസിക്കലി ആർക്കും ഒന്നും ചെയ്യാനില്ല, എല്ലാവരും വീട്ടിലിരിക്കുകയാണ്.
ഉം ഉം
പെർട്ടിക്കുലർലി കുറെ സമയമുണ്ട് കയ്യില്.
ഉം
അപ്പം അങ്ങനെ അവരുടെ വീട്ടിലിരിക്കുന്ന ഇപ്പം കുട്ടികൾക്കാണെങ്കിലും അവർക്ക് കളിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പെറ്റിനെ മേടിക്കുന്നത് അന്ന്.
ഉം ഉം
പക്ഷെ the sad part is Covid കഴിഞ്ഞു കഴിഞ്ഞപ്പം ഇവരെല്ലാവരും എൻഗേജ്ഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ we encountered a lot of pets on street. അതും അഡോപ്ഷൻ, ഇപ്പം നമ്മൾ നാടൻ പട്ടികൾ മാത്രമല്ല, ഇവൻ നല്ല ബ്രീഡുകൾ, അങ്ങനത്തെ ബ്രീഡ്സ് പോലും അവർ റോട്ടിൽ കൊണ്ടേ ഉപേക്ഷിച്ചിരുന്നു.
ഉം. ഒരുപാട് പേര്
അപ്പം അതുപോലെ ഒരു സർജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ബാക്ക്ലാഷും ഉണ്ടായിരുന്നു കോവിഡ് കഴിഞ്ഞിട്ട്.
അതിന്റെ ബാക്ക് ഫയർ ഉണ്ടായിരുന്നു. ഓക്കെ.
അപ്പം definitely number of pets have increased so much during the Covid period.
Okay, അപ്പൊ you think ഇത്രയും പെറ്റ്സിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്കിവിടെ ഫെസിലിറ്റി ഉണ്ട് and we have enough trained doctors and facilities in and around affordable സ്പേസിൽ? What you think?
Yeah, definitely. കൊച്ചിയിൽ ഇപ്പൊ നമ്മളിപ്പോ പോസം നടത്തി നമുക്ക് കുറച്ചും കൂടെ ഒരു ബേസ്, എന്താ പറയുക, ബേസ് നമുക്ക് ഫോം ചെയ്യാൻ പറ്റി. സോ അതിലേക്ക് ആ ഒരു ഡേറ്റാ ബേസിൽ നിന്ന് നമുക്ക് മനസ്സിലായിരിക്കുന്നത് കുറെ ഡോക്ടേഴ്സ് തന്നെ ഇതിനു വേണ്ടി നല്ല തോട്ടോട് കൂടി ഇനീഷ്യേറ്റീവ് എടുത്ത ഡോക്ടേഴ്സ് ഉണ്ട്, hospitals ഉണ്ട്.
Oh, okay,
ഇപ്പൊ നമുക്ക് വൺ ഓഫ് the അങ്ങനെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു മെന്റർ എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് കൊച്ചിൻ പെറ്റ് ഹോസ്പിറ്റൽ ഡോക്ടർ സൂരജ്.
interest
അതുപോലെ തന്നെ ഫെലിക്കൻ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഡോക്ടർ doctor ഗോകുൽ, അങ്ങനെ ഒത്തിരി പേരുണ്ട്.
Doctor Zoo, ഒരുപാട് പേരുണ്ട്.
ലൈൻഡ് അപ്പ് ആയിട്ട് കുറെ ഡോക്ടേഴ്സ് ഉണ്ട്. And they also have a good thought initiative. അവർക്കും ഈ പെറ്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ അവരെയും ഒരുപാട് കോവിഡ് ടൈമിൽ, ലൈക്ക് you said, നല്ല രീതിയിൽ എല്ലാവരും പെറ്റ്സിനെ ടേക്ക് Care ചെയ്തു.
spiking.
As Donna was saying, Covid കഴിഞ്ഞ സമയത്ത് എല്ലാവരും എല്ലാവരും ഉപേക്ഷിച്ച് അവരുടെ ബാക്ക് ടു റൊട്ടീൻ ആയി. അപ്പൊ we were like, എനിക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഹ്യൂമൻസ് വെർ ലൈക്ക് ആ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ സെൽഫിഷ്നെസ് ആയിരുന്നു നമ്മുടെ ക്രേവിംഗ് ആയിരുന്നു.
ഭയങ്കര ക്രേവിംഗ് ആയിരുന്നുണ്ടാവും ഫോർ സംബഡി.
ഇൻഫാക്ട് ഇങ്ങനെ ഒരു കേസ് സ്റ്റഡി ഉണ്ടായിരുന്നു അബ്രോഡൊക്കെ, the pets went back to depression.
ഓ
കാരണം ഡോർ സ്റ്റെപ്പിൽ പിന്നെയും അവരൊറ്റയ്ക്കായി. ഡോർ ടൈം അതുവരെ 24/7 ആ വീട്ടിലെ ആൾക്കാർ കൂടെയുണ്ട്, അങ്ങനെയൊക്കെയാണല്ലോ.
ഓ ടൈം.
അത് കഴിഞ്ഞ് ജോലിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി തുടങ്ങിയപ്പോൾ they are locked up.
ഓ
പിന്നെ എബ്രോഡ് ഒരു കേസ് ഉണ്ട്, അറ്റ്ലീസ്റ്റ് നമുക്ക് പുറത്തേക്ക് സ്ട്രീറ്റിന് വാക്കിങ്ങിന് വേണേ നമുക്ക് ഡോഗ്സിനെ കൊണ്ടുപോകാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേസ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പം ഈ ഇതേപോലെ ഒരു പാനൽ ഓഫ് ഡോക്ടേഴ്സ് എല്ലാവരും ഇങ്ങനത്തെ നമ്മുടെ ഒരു ഇനീഷ്യേറ്റീവ് പറഞ്ഞ പ്രോസം എന്നുള്ളൊരു ഇനീഷ്യേറ്റീവ് പറഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. സോ I think ഇവിടെ നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, നല്ല ഹോസ്പിറ്റൽസ് ഉണ്ട്, ഫെസിലിറ്റീസ് ഉണ്ട്. ഇപ്പൊ തൃശ്ശൂരിനെ സംബന്ധിച്ചാലും നമ്മൾ അങ്ങനെ ഒരു ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മുടെ ഹോം ടൗൺ ആണ്, തൃശ്ശൂർ നമ്മൾ ചെയ്തിട്ടില്ല.
ഒരു ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്തെടുക്കാം നമുക്ക്, പക്ഷേ വേണമെങ്കിൽ.
എടുക്കാൻ പറ്റും. കാരണം ആ ഒരു കൾച്ചർ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും ഇൻ ഫ്യൂച്ചർ. പിന്നെ കൊച്ചിയിൽ ഓൾറെഡി അത് well established ആണ്.
It's already there. Because reason being, ഇപ്പൊ എക്സോട്ടിക് പെറ്റ്സ് ഇത്രയധികം എല്ലാവരും യൂസ് ചെയ്യുമ്പോൾ it's not അല്ലെങ്കിൽ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന പോലത്തെ പെറ്റ്സ് അല്ല. ഇപ്പൊ like you said, iguana, they need a different set of treatment, different set of care. അപ്പോൾ അവരുടെ മെഡിസിൻസ് അവൈലബിൾ ആയിരിക്കണം.
സർപ്രൈസിംഗ്ലി കേരളത്തിൽ അതിനുവേണ്ടി മാത്രം ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്.
Oh,
ഉണ്ട്,
Like, I realised very lately. കാര്യം ഞാൻ
I didn't know that.
Specialised doctors ഉണ്ട്. ഇപ്പൊ ആലപ്പിയിലൊക്കെ ഒരു ഡോക്ടർ ഉണ്ട്. I forgot her name. She specialize only in birds
Oh, very nice.
There are doctors like that.
birds and other അങ്ങനെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളതുണ്ട്.
നമ്മള് ഭയങ്കര അൺബിലീവബിൾ ആയിട്ട് തോന്നും നാട്ടിലിങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്, പക്ഷെ ഉണ്ട്.
Okay.
അതിനുവേണ്ടി മാത്രമുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, അതിനുവേണ്ടി മാത്രമുള്ള സെന്റേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും ഞങ്ങൾ കൂടുതലും പെറ്റ് ഹൈവ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാണ്. അവിടെയൊക്കെ കയ്യിലുള്ള ബ്രീഡ്സ് ഒക്കെ ലൈക്ക് എല്ലാ ഒരു എക്സ്ട്രീം, എനിക്ക് തോന്നുന്നു ഒരു 500+ kind of varieties എങ്കിലും ഉണ്ട് ആളുടെ കയ്യിൽ.
ഉണ്ട്. ആൻഡ് Everything is like ആള് പ്രോപ്പർ ലീഗൽ വേയിൽ തന്നെയാണ് ചെയ്യുന്നത്.
Okay.
There is one person called Pet Station Kannur എന്നുള്ള സാബിത്.
Right,
He was, അല്ലെ സാബിത്? ആ Sabith last year നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
Sabbath.
ഈ this year he couldn't attend because ഏതൊരു അതർ ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ ആള് കണ്ണൂരിൽ നിന്ന് ഈ ഫംഗ്ഷന് വേണ്ടി വരാറുണ്ട്.
Oh, nice, nice, nice. But kudos to you guys, you're putting together such a big team. ഇത്രയും ആൾക്കാരെ ഒരു സ്ഥലത്ത് ജോയിൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ഒരു not at all an easy task, and that too not something rewarding ആയിട്ടോ അല്ലെങ്കിൽ ഒരു thanks പറയാനൊന്നും പെറ്റ്സിനൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. But it kudos to you guys for the great effort. Apart from exotic പെറ്റ്സും അവരുടെ ഡിസ്പ്ലേയും അതല്ലാതെ I heard there was an interesting concept named yoga for pets, named Poga, I believe, അല്ലേ? So can you just throw some light? എന്തായിരുന്നു, what is exactly yoga for pets?
So pet yoga is actually a different concept in which നമ്മൾ പെറ്റ്സിനെ അഡോപ്റ്റ് ചെയ്യുന്നത്.
Okay.
So നമ്മൾ ആഫ്റ്റർ ഫസ്റ്റ് പോസം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് എൻക്വയറീസ് വന്നു തുടങ്ങി, അടുത്ത പോസം എന്താ, അടുത്ത ഇവന്റ് എന്താണ്. അപ്പൊ ഞങ്ങൾക്ക് ഇതിനകത്ത് കുറെ ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉണ്ട് പോസം ചെയ്യുമ്പോൾ. അപ്പൊ അതുകൊണ്ട് and that is the time when we realise ഒരു പെറ്റ് കമ്മ്യൂണിറ്റി ബിൽഡിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം അതോടുകൂടിയാണ് നമ്മളൊരു ഡോഗ്സ് പാർക്ക് ഓപ്പൺ ചെയ്തത് കൊച്ചിയിൽ, along with government GCD ഒക്കെ ആയിട്ട് ഫസ്റ്റ് ഡോഗ്സ് പാർക്ക് ഓപ്പൺ ചെയ്തു. അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്ന ഒരു കാര്യമായിരുന്നു പെറ്റ് യോഗ. പോസം ഫെസ്റ്റിലും ഉണ്ടായിരുന്നു. സോ അവിടെ എല്ലാ വീക്കെൻഡ്സും നമ്മൾ അഡോപ്ഷൻ ഓപ്പൺ ആണ്. ഏത് NGOസിനും വേണമെങ്കിലും അവിടെ വന്ന് അഡോപ്ഷൻ നടത്താം. അപ്പൊ pet yoga is a way in which നമ്മൾ യോഗ കണ്ടക്ട് ചെയ്യാൻ തന്നെയായിരിക്കും, പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അഡോപ്ഷനുള്ള പെറ്റ്സ് ഇങ്ങനെ നടക്കുന്നുണ്ടാവും.
Okay.
So majorly അവിടെ നിങ്ങളൊരു യോഗ ചെയ്ത് അങ്ങനെ പോകുന്നതിനേക്കാളും it's an experience with these pets, with these puppies. അപ്പൊ ആഫ്റ്റർ this ഒരു 1 hour session കഴിഞ്ഞ് കഴിയുമ്പോൾ, like if you feel any kind of connection with pet, so കാരണം കുറെ ഇമ്പൾസീവ് അഡോപ്ഷൻസ് നടക്കുന്നുണ്ട്, കാണുമ്പോൾ തന്നെ മേടിച്ചിട്ട് പോകുന്നത്. So that is not what you need. You should actually spend time with the pet before you take somebody home, because you are gonna spend the rest of your life with that pet.
Spend time. Definitely. അതൊരു വലിയ പ്രോമിസ് ആയി which you are
അതെ,
അതെ,
supposed to give.
it's a commitment.
right, it's Commitment.
Yeah.
So your ലൈഫിനേക്കാൾ കൂടെ അവരുടെ ലൈഫ് മുഴുവൻ അവർ നിങ്ങളോട് സ്പെൻഡ് ചെയ്യാൻ പോണെ.
അതെ അതെ അതെ
So they should also know you. So ആ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1 അവർ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതിലാണ് നമ്മൾ പെറ്റ് യോഗ സ്റ്റാർട്ട് ചെയ്തത്. സോ അതിന് വേണ്ടിയിട്ട് ഡിഫറെന്റ് കമ്മ്യൂണിറ്റീസ് ഉണ്ട്. Poga is a community from Chennai.
Okay.
അപ്പം they had come down for event.
Oh.
So multiple communities are doing it. നമ്മൾ നേരെ വന്നു കണ്ടു അഡോപ്റ്റ് ചെയ്ത് പോകുന്നതിനേക്കാളും you are trying to give an experience with the pet whom you are taking home.
ഒരു
ഈ പോസത്തിലൂടെയാണ് ഫസ്റ്റ് ടൈം ഇൻ കേരള നടന്നത്.
നൈസ്.
പോകാൻ നടന്നത്, അതെ.
കാരണം പോക ചെന്നൈ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ നോക്കിയിട്ട് വെരി കോമൺ. അവിടെ പെറ്റ് യോഗ എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറിയാതെ എന്താണെന്നുള്ളത്.
ഓക്കെ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈം ഫസ്റ്റ് പോസത്തിന് പോക എന്താന്നുള്ളത് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, കാരണം എങ്ങനെയാണ് അതെന്നുള്ളത്. പിന്നെ സെക്കൻഡ് സീസൺ ആയപ്പോഴേക്കും ആൾക്കാർക്ക് മനസ്സിലായി. പിന്നെ ആ ഒരു ട്രെൻഡ് കൊച്ചിയിലോട്ട് വന്നല്ലോ, ഇൻട്രൊഡ്യൂസ്ഡ് ആയി. And still people think about it, like you said, എങ്ങനെയാണ് ഇത്, പെറ്റിനെ വെച്ച് യോഗയാണോ അതോ at the end you are taking an
യാ, എല്ലാവർക്കും അങ്ങനെ ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്, പെറ്റ്സിനുള്ള യോഗയാണോ പെറ്റിനെ വെച്ച് യോഗ ചെയ്യുന്ന
pets ആണോ യോഗ ചെയ്യണേന്നുള്ള സംശയം.
exactly, they'll be thinking പെറ്റിനെ വെച്ചാണോ യോഗ ചെയ്യണേ.
ഒരു യോഗ ചെയ്യുന്ന എന്നുള്ളത്.
ഇതിനകത്ത് ബെസ്റ്റ് പാർട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വോളണ്ടിയർ ടീം ഉണ്ട്. അപ്പൊ വോളണ്ടിയേഴ്സിന് നമ്മൾ ഫസ്റ്റ് സീസണിൽ തന്നെ നമ്മളിങ്ങനെ വോളണ്ടിയർ കോൾസ് ഇട്ട സമയത്ത് ഒരുപാട് കോളേജ് കിഡ്സ് ആണ് കൂടുതൽ വരുന്നത് കേട്ടോ.
ഓ.
കോളേജ് കിഡ്സും പിന്നെ ഇങ്ങനെ വർക്കിംഗ് ആയിട്ട് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പൊ അവരുടെ ആ ജോലി തിരക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ വരുന്ന നല്ലൊരു ടീം നമുക്കുണ്ട്.
ഓക്കെ.
അപ്പൊ ഫസ്റ്റ് സീസണിലും സെക്കൻഡ് സീസണിലും നമുക്ക് അങ്ങനെ കിട്ടിയിരുന്നു.
ഓക്കെ.
അപ്പൊ ഇതിൽ ഒട്ടുമിക്ക പേരും പെറ്റ് ലവേഴ്സ് ആണ്. ആൻഡ് ഒട്ടുമിക്ക ആൾക്കാർക്കും പെറ്റ്സ് ഉണ്ട്. എന്നാൽ പകുതി കുറച്ച് പേർക്ക് ഒരു 20% എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെറ്റ്സ് ഇല്ല.
ആ, വീട്ടിൽ സമ്മതിക്കില്ലേ?
പക്ഷെ എന്തുകൊണ്ടാ വെച്ചാൽ വീട്ടിൽ സമ്മതിക്കില്ല, അല്ലെങ്കിൽ സോ ആൻഡ് സോ ഇഷ്യൂസ് കാരണം
സ്റ്റിൽ ഒരുപാട് ടാബൂസ് അസോസിയേറ്റഡ്
Yeah.
ഉണ്ട്.
ആണ് പെറ്റ്സ് ആയിട്ട്.
അതായിട്ട് അസോസിയേറ്റഡ് ആയിട്ടുള്ള
Might not even be taboos. Can just be വീട്ടിലേക്ക് വേണ്ട എന്നുള്ളതൊരു.
Scared, yeah.
വീട്ടിലേക്ക് വേണ്ട, അല്ലെങ്കിൽ പേരൻസ് സ്ട്രിക്ട് നോ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ we love pets.
അതെ.
അപ്പൊ അത് കാരണം 2 days ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഞങ്ങൾ വോളണ്ടിയേഴ്സിനെ ആ ഒരു ഡേയിൽ കാണുമ്പോൾ they taking so much of like ആ ലവ് ആൻഡ് കെയർ ടു അവിടെ വരുന്ന ഗസ്റ്റിന്റെ പെറ്റ്സിനോട്. അവർ പറയുന്നത് ഈ 2 ദിവസം ഞങ്ങൾക്ക് പെറ്റ്സിന്റെ കൂടെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോസിറ്റീവ്.
അത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നു
എക്സാക്ട്ലി.
അതെ.
എന്നുള്ളത്. That's interesting.
അപ്പൊ ആ ഒരു കൾച്ചർ ഉണ്ടായി. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇങ്ങനൊരു പെറ്റ്സിനെ വേണ്ട എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ they want to see എന്താ അവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ പെറ്റ്സ് ഉണ്ടല്ലോ ഒന്ന് കാണാനുള്ള, നമ്മൾ പറയില്ല ഒരു കൗതുകം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഒരു ഇതുണ്ടാവില്ല അവർക്ക് കാണാൻ. ഒരു പെറ്റ്സിനെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി you feel happy.
അതെ.
പക്ഷെ തിരിച്ചു പോകുമ്പോൾ they think about it, ഒരു പെറ്റിനെ വാങ്ങിയാലോ എന്ന് ചിന്തിക്കുന്ന പേരൻസ് ഉണ്ട്. അല്ലെങ്കിൽ കുട്ടികൾ പറഞ്ഞിട്ട് ബ്രെയിൻ വാഷ്ഡ് ആവുന്ന പേരൻസ് ഉണ്ട്. ഇങ്ങനെ നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഇവന്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബ്രീഡിനെ വേണം, എവിടെ നിന്നാ കിട്ടുക, അല്ലെങ്കിൽ എനിക്കൊരു പെറ്റിനെ നോക്കണം, is it possible, അത് കണക്ട് ചെയ്ത് തരാവോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് നമ്മളോട്.
ഈവൻ അഡോപ്ഷൻസ് ഓൾസോ കേട്ടോ.
Adoption, yes,
okay okay.
ഒരുപാട് പഴയതിനേക്കാളും എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷത്തിന് മുമ്പുണ്ടായിരുന്ന അഡോപ്ഷനോടുള്ള ഔട്ട്ലുക്ക് തന്നെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്.
മാറി
മാറി പോയിട്ടുണ്ട്. ആ.
ഇപ്പൊ നമ്മളിപ്പം ഡോഗ്സ് പാർക്കിലാണെങ്കിലും we completed, dogs പാർക്കിൽ മാത്രമായിട്ടല്ല, ഞങ്ങളുടെ പല ഇവന്റ്സിൽ കൂടെ we completed more than 100 adoptions complete ചെയ്തു.
more than 100.
ഓ, that's nice.
പക്ഷേ with the help of multiple NGOs, of course. ഞങ്ങൾ Directly ചെയ്യാനായിട്ടുള്ള റൈറ്റ്സ് നമുക്കില്ല.
Okay. ആ ആ ആ.
We connect all the
പക്ഷെ പക്ഷെ the outlook have changed.
Okay. Okay.
ആൾക്കാർക്കൊരു പണ്ടൊരു നാടൻ പട്ടീനെ എടുക്കുന്ന പോലെയല്ല ഇപ്പൊ, ഒരു കുറെ മാറിയിട്ടുണ്ട്, especially the youth, I would say.
Adopt. ആ, okay.
Not the, എന്താ പറയാ, ഒരു ഓൾഡർ പീപ്പിളിനേക്കാളും younger generations are ready to adopt.
Indie ഡോഗിനോടുള്ള approach തന്നെ മാറി.
വളരെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. I think indigenous dogs ഇപ്പൊ എല്ലാരും കുറച്ചും കൂടി welcoming ആയിരുന്നു.
Very easy to handle also.
Very easy.
അതെ.
It's just that stigma. അത്
റൈറ്റ്, അത്രേ ഉള്ളൂ.
പക്ഷെ അത് മാറി വരുന്നുണ്ടെന്ന് പറയാം.
ഒരു എന്താ പറയാ,
യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ അത് മാറുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ.
സോ നമ്മൾ ഇത്രയും പെറ്റ്സിനെ പറ്റി സംസാരിക്കുമ്പോഴും there are certain pets, certain category of pets people should be staying away from. അല്ലെങ്കിൽ ഇപ്പോൾ ഓഫ് ലേറ്റ് അങ്ങനെ ഒരു റൂളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ,
I mean, you have any comments on those thing? Is there anything such thing as we should stay away from those pets? I mean, കുറച്ച് ഫെറോഷ്യസ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ
സോ what, like personally, ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്, കാരണം ഇതിനകത്ത് ഒപ്പീനിയൻ പറയാനായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് ഒഫീഷ്യലി ഒപ്പീനിയൻ പറയാനായിട്ട്. പക്ഷെ what I personally feel from these 2 years, ഒരു പെറ്റിന് ശരിക്കും അവരുടെ ഒരു ബ്രീഡ് വെച്ചിട്ടല്ല അവർ ഫെറോഷ്യസ് ആവുന്നത്. ഡെഫിനറ്റ്ലി അവരുടെ ഒരു ഇനേറ്റ് ജീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ we have seen very loving Rottweilers, very, എന്താ പറയാ, ചാടി കടിക്കാൻ വരുന്ന ഷിറ്റ്സൂസും ഉണ്ട്. So I think it's a way they are brought up rather than ഒരു വീട്ടിൽ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വരുന്നതെങ്കിൽ.
okay.
അല്ല, the thing is, ഇപ്പൊ നമ്മൾ കുറെ പേരും ഗാർഡ് ഡോഗ്സിനെ വാങ്ങിക്കുന്നത് ഗാർഡ് ഡോഗ്സ് ആയിട്ട് തന്നെ വളർത്താൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ തന്നെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവർക്ക് ആ ഒരു സ്വഭാവം അവരുടെ ഉണ്ടാകും. പക്ഷെ അല്ല, അവര് വളരെ ഒരു പെറ്റ് പോലെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ there are very very friendly, എന്താ പറയാ, ഫെറോഷ്യസ് ബ്രീഡ്സ് ഉണ്ട്.
It's how you എങ്ങനെയാണോ അവരെ ബ്രിങ് അപ്പ് ചെയ്യുന്നത്, അതിന്റെ ഒരു
നമ്മളൊരു ബ്രിങ് അപ്പ്, അതെ,
that is also factor അല്ലേ?
outcome.
അപ്പൊ
Okay,
അതെ, definitely,
നമ്മളൊരു കുട്ടീനെ വളർത്തുമ്പോ എങ്ങനെയാണ്, അപ്പൊ ആ കുട്ടി കണ്ടുവരുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവന് ചുറ്റും കാണുന്ന കാര്യങ്ങളും ലോട്ട് ഓഫ് ഇൻഫ്ലുവൻഷ്യൽ ആവും, ഇല്ലേ?
I am sure. Yes. അതെ.
റൈറ്റ്,
അതേപോലെ തന്നെയാണ് പെറ്റ്. ഇപ്പൊ സ്ട്രീറ്റിൽ കാണുന്ന ഡോഗിന് കല്ലെടുത്ത് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ചിലപ്പോ പേടിയായിരിക്കും കൂടുതലുണ്ടാവുക ചില ഡോഗ്സിന്.
അതെ,
അതേ ഡോഗ് തന്നെ വേറെ സെയിം കൈൻഡ് ഓഫ് ബ്രീഡിലുള്ള ഡോഗിന് ചിലപ്പോ തല്ല് അല്ലെങ്കിൽ കല്ല് കിട്ടി കിട്ടി ചിലപ്പോ തിരിച്ച് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആൾക്കാരെ കാണുമ്പോഴേക്കും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. സോ there is like രണ്ട് എക്സ്ട്രീംസ് ഉണ്ട് ഇതിന്.
ഈ നമ്മുടെ ഈ സ്പെസിഫിക് ക്ലൈമറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ zone of, I mean, where we live, അവിടെ എല്ലാ പെറ്റ്സും ഈ പറഞ്ഞ പോലെ അഡാപ്റ്റ് ചെയ്യാനായിട്ട് is it that easy or is it at times?
adapt ചെയ്യാൻ ഇപ്പൊ സൈബീരിയൻ ഹസ്കി അല്ലെങ്കിൽ സെയിന്റ് ബെർണാഡ് എന്നൊക്കെ പറയുന്നത് ഐസ് രാജ്യങ്ങളിൽ ഉള്ള പെറ്റ്സ് ആണ്.
തണുപ്പുള്ള സ്ഥലം.
ലൈക്ക് ഫ്രീസിങ് ഐസ് മൈനസ് ഡിഗ്രിയിലുള്ള പെറ്റ്സ് ആണ്. പക്ഷെ അവര് നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഉണ്ടാവും. ഇപ്പൊ എന്റെ വീട്ടില് എനിക്ക് ചെറുപ്പത്തിൽ ഞാൻ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്റെ അച്ഛനൊരു സെയിന്റ് ബെർണാഡ് ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ അതിനെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും അവർ ടയേർഡ് ആവും. അപ്പൊ നമ്മളിങ്ങനെ റൂമിൽ അത്രയും അവരെ എപ്പോഴും തണുപ്പിച്ച് അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ അങ്ങനെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കെയർ ചെയ്തിരിക്കണം.
കെയർ ചെയ്ത്.
പക്ഷെ ലേറ്റർ മേ ബി our second generation, third generation വരുമ്പോൾ they get adapted to.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അഡാപ്റ്റഡ്, യെസ്.
ഇപ്പൊ ഇനി അവരെ തണുപ്പ് രാജ്യത്ത് കൊണ്ടുപോകണമെങ്കിൽ
തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാലായിരിക്കും ചിലപ്പോ അല്ലെങ്കിൽ ആ ഒരു ലൈനിന് അതായിരിക്കും ചിലപ്പോ ബുദ്ധിമുട്ട്.
ചിലപ്പോ പാട്. ഇപ്പൊ പേരൻസും പക്ഷെ അത് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പം ഇങ്ങനത്തെയുള്ള ബ്രീഡ്സിനെ കൊണ്ട് നടക്കുമ്പോൾ അവരുടെ കയ്യിൽ ഒരു ഐസ് പാക്കോ കാര്യങ്ങളോ ഹീറ്റ് സ്ട്രോക്കോ വരാണ്ടിരിക്കാനായിട്ട് they're also very careful about.
വരാതിരിക്കാനായിട്ട്.
കാരണം നമ്മൾ അങ്ങനെ ഒരു നമ്മളൊരു ബ്രീഡിനെ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഡോഗിനെ വാങ്ങിക്കുമ്പോൾ ആ ഡോഗിന് എന്താണ് ആവശ്യമുള്ളത് എന്നുള്ളത് പേരന്റ് എന്ന രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം, റെസ്പോൺസിബിൾ.
അല്ലാതെ it's A responsibility. നമ്മളിപ്പോ ഒരു പെറ്റിനെ എടുക്കുക എന്നുള്ളത് മാത്രമല്ല, അത് ഏത് ബ്രീഡാണ്, അതിന് ഇപ്പം എന്റെ ശരിക്കും പറഞ്ഞ ഹണ്ടർ ഡോഗാണ്, ഒരു കോക്കർ സ്പാനിയലാണ്, ഹണ്ടർ ഡോഗാണ്. അവന് ഓടാനുള്ള സ്ഥലം വേണം, അത് അവരുടെ ഇതിലുള്ളതാണ്.
അതെ, ആ
അപ്പം ഓരോ പെറ്റിനെ എടുക്കുമ്പോഴും അവർക്ക് എന്താണ് വേണ്ടത്, ഡിസേർവ് ചെയ്യുന്നത് കൊടുക്കാൻ പറ്റണം.
അവര് ഡിസേർവ് ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ ഷിറ്റ്സൂനെ ഇട്ടിട്ട് പുറത്തു കൊണ്ട് ഇട്ടിട്ട് കാര്യമില്ല, ഇൻസൈഡ് വേണ്ട ഒരു ബ്രീഡാണ്.
ഉം. ഉം.
ഇൻസൈഡ് ഉള്ള ബ്രീഡുകളെ ഇപ്പൊ ടോയ് ബ്രീഡുകളുണ്ട്, അല്ലെങ്കിൽ pet friendly, I mean human friendly ആയിട്ടുള്ള ബ്രീഡ്സ് ഉണ്ട്.
ഉം.
അതായത് കുട്ടി കിഡ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഇപ്പൊ ഷിറ്റ്സൂസ് ആയാലും അല്ലെങ്കിൽ ടോയ് പൂഡിലൊക്കെ ആയാലും കുറച്ചുകൂടെ ഫ്രണ്ട്ലി കൈൻഡ് ഓഫ് ഡോഗ്സ് എന്ന് പറയും നമ്മള്.
ഉം.
അപ്പൊ പക്ഷെ അവരോടുള്ള അപ്രോച്ച് പണ്ട് നമ്മൾ വീട്ടിന് പുറത്ത് അവർക്ക് ഒരു കേജ് ഒക്കെ സെറ്റ് ചെയ്തതൊക്കെ അവർ അല്ലെ പൊതുവെ ഫ്ലാറ്റ്സിലായാലും ആ ട്രെൻഡ് മാറി.
അതെ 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 അതെ.
ഇപ്പൊ കൂടെ ബെഡിൽ അവരുടെ അടുത്ത് തന്നെ കൂടെ കിടത്തുന്ന ഒരു ട്രെൻഡ്, അവരുടെ വീട്ടിലെ ഒരു അഡോപ്റ്റഡ് എന്നല്ല പറയണ്ട, ഓൺ കിഡിനേക്കാളുള്ള Importance കിട്ടുന്നുണ്ട് അവർക്ക്.
ആ, it's almost like a member. അതെ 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 അതെ.
ആൻഡ് ഗ്രൂമിങ്ങിനായാലും ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്, പലരും ഗ്രൂമിങ് എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞ പോലെ ഈ പാൻഡമിക് കഴിഞ്ഞതിന് ശേഷമാണ് പെറ്റ് ഗ്രൂമിംഗ് എന്നുള്ളൊരു ഇൻഡസ്ട്രി ഭയങ്കരമായിട്ട് അതോടൊപ്പം ഒന്ന് ബൂമായത്.
ഭൂമി ഇതാ.
റീസൺ why ഇങ്ങനത്തെ ബ്രീഡ്സിനെ വാങ്ങുമ്പോൾ pet parents are so, എന്താ പറയാ, they are giving so importance to grooming as well.
ഉം.
കാരണം പെറ്റിനെ മേടിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, പക്ഷെ അവരെ ടേക്ക് കെയർ ചെയ്യണം.
ഉം.
ആൻഡ് I feel അങ്ങനെ പേരൻസ് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്.
നേരത്തെ നമ്മൾ കാഷ്വൽ ആയിട്ട് നിങ്ങൾ പറഞ്ഞു പോയി, you have come up with the concept of dogs park. അത് കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യും. I just know that there is a dogs park in Sunday. I didn't know that you guys are behind it. I mean, what was effort? Mean, എന്തൊക്കെ ചെയ്തിട്ടാണ് അവിടം വരെ എത്തിച്ചത്?
So Dogs Park, like I said, നമ്മൾ പോസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാവരും ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻസ് കാരണം കൊണ്ട് ഞങ്ങൾ തുടങ്ങിയ ഒരു സംഭവമാണ് ഡോഗ്സ് പാർക്ക്. അപ്പം there was a need for the community to meet.
ഉം.
അപ്പം കാര്യം നമ്മൾ ഈ വർഷത്തിൽ ഒരിക്കലേ നമുക്ക് പോസം നടത്താൻ പറ്റുള്ളൂ.
ഉം.
അപ്പം ഇടയിലിടയിലിടയിൽ മീറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മീറ്റിങ്ങിനേക്കാളും ഈ പെറ്റ്സിനെ പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ടുള്ളൊരു സ്പേസ് കൊച്ചിയിലില്ല ശരിക്കും. അപ്പം
കേരളത്തിൽ ഭയങ്കര നമുക്ക് അങ്ങനെ ഒരു ഡെഡിക്കേറ്റഡ് സ്പേസ് വളരെ കുറവാ, പബ്ലിക് പ്ലേസസിലും അല്ലാത്ത
ഡെഡിക്കേറ്റഡ് സ്പേസ് ഇല്ല. ഈവൻ വളരെ അതെ,
ഈവൻ നമ്മളിപ്പോ ഒരു കമ്മ്യൂണിറ്റിയിൽ, ഒരു ഫ്ലാറ്റ്സ് കമ്മ്യൂണിറ്റിയിൽ താമസിക്കുമ്പോഴായാലും it is very limited.
സ്ഥലങ്ങളിലും.
ഒരു സർട്ടൻ
അതെ.
വെരി ലിമിറ്റഡ്.
ഏരിയയിലാണ് നമ്മൾ കൊണ്ടുപോകാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്.
ഇപ്പൊ ഹോട്ടൽസും ഇതാണെങ്കിൽ പോലും വളരെ കുറച്ച് നമ്പേഴ്സേ ഉള്ളൂ, പെറ്റ് ഫ്രണ്ട്ലിയേ ഉള്ളൂ.
വളരെ കുറച്ച് പെറ്റ് ഫ്രണ്ട്ലി ഹോട്ടൽസേ ഉള്ളൂ.
അപ്പം അങ്ങനെ നമ്മൾ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി നമ്മളത് GCD ആയിട്ട് സംസാരിച്ചു.
ഉം.
It just took like 2 months, I would say, like multiple meetings of course. പക്ഷെ വളരെ വളരെ പോസിറ്റീവായിട്ട് അവർ റെസ്പോണ്ട് ചെയ്തത്.
ഓ.
അപ്പം അങ്ങനെ നമ്മൾ in 2 months we open the dogs park. So basically നമ്മളിപ്പം കുറെ കാര്യങ്ങൾ ഇപ്പൊ പോസത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ കുറെ നമ്പർ ഓഫ് പെറ്റ്സ് ഒരുമിച്ചായിരിക്കും വരുന്നത്. ഇപ്പൊ ഡോഗ്സ് പാർക്ക് എന്ന് പറയുമ്പോൾ ഒരു 2 മണിക്കൂർ ഇൻ the morning, 2 മണിക്കൂർ ഇൻ the evening ആണ് open time, only on Sundays.
ഉം, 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 ഉം,
So we can slowly introduce our pets to other pets.
ഉം,
അപ്പം അല്ലാതെ ഇപ്പൊ ഒരു ഹ്യൂജ് കമ്മ്യൂണിറ്റിയിലേക്ക് ഡയറക്ട്ലി സ്റ്റാർട്ട് ചെയ്യാതെ ഒരു വളരെ കുറച്ച് നമ്പർ ഓഫ്, അതുപോലെ ഇപ്പൊ ഒരു എന്താ പറയുക, ഒരു പ്ലേ ഡേറ്റ് പോലെയൊക്കെ പ്ലാൻ ചെയ്യാം.
ഉം.
It's A park അല്ലേ?
അതെ.
സോ അങ്ങനെ you can just sit and chill with your pet ഒരു രാജേന്ദ്ര
okay.
ഒരു ഈവനിങ് ടൈം നമുക്കൊരു
മൈതാനം പാർക്കിൽ ഒരു ഈവനിങ് ടൈം
പെറ്റ്സിനെ കൊണ്ടുപോയി അവർക്കും നമുക്കും സമാധാനമായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലം
കൊണ്ടുപോയി.
സമാധാനമായിട്ട് നടക്കാം.
And the best part is
തന്നെ, that's a big thing.
അതെ.
the view.
ആ, അതെ.
കാരണം നേരെ കാണുന്നത് കായലാണല്ലോ.
ആ,
അപ്പോ ആ കൊച്ചിയുടെ beauty and sunset time 5 to 7 is like prime time.
enjoy.
അവിടെ വരുന്നത് ശരിക്കും ആൾക്കാര് പെറ്റ്സ് ആയിട്ട് മാത്രം വരുന്നവരല്ല ഉള്ളെ, ഒരുപാട് പേര് പെറ്റ്സിനെ കാണാൻ വരുന്നവരുണ്ട്.
ആ. ഓ.
അപ്പം ഐശ്വര്യ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ കുറെ പേർക്ക് വീട്ടിൽ പെറ്റ്സ് ഇല്ലാത്തവരുണ്ട്. അപ്പൊ അവരൊക്കെ പെറ്റ്സ് ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി അവിടെ വന്ന്, and parents are also very happy, willing to share the pets. കുറച്ച് നേരം സ്നേഹിച്ചോളൂ.
Rajendra മൈതാനത്ത് ഒരു ഇൻസിഡന്റ് ഉണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഈ ഡോഗ്സ് പാർക്കിന്റെ ഒരു ഇവന്റ് നടക്കുന്ന സമയത്ത് ഒരു ഫാമിലി വന്നിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പെറ്റ്, അവരുടെ കയ്യിൽ പെറ്റ്സ് ഒന്നുമില്ല. അങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ചപ്പോൾ ചോദിച്ചു, ഓക്കെ, പെറ്റ്സിന്റെ ടൈമാണ്, അപ്പൊ നിങ്ങൾ എന്താ ചുമ്മാ പെറ്റ്സിനെ കാണാൻ വന്ന? അപ്പൊ എന്റെ വൈഫിനാണെങ്കിൽ പെറ്റിനെ തീരെ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ ഒന്ന് പരിചയപ്പെടുത്തി കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ this is also reason.
അതെ.
നമുക്ക് ഇങ്ങനെ ഗ്രൂപ്പ്, നമുക്കൊരു പേജ് ഉണ്ട്, ഡോഗ്സ് പാർക്കിന്റെ പേജ്, അവർ GCD handle ചെയ്യുന്ന ഒരു പേജ് ഉണ്ട്.
ഉം,
അപ്പൊ അതിനകത്ത് ചിലപ്പോൾ മെസ്സേജ് വരും സെയിങ് that അവരൊരു പോസ്റ്റ് ഇട്ടോട്ടെ ചോദിച്ചിട്ടൊക്കെ വരാറുണ്ട്. അപ്പൊ അതിൽ ബർത്ത്ഡേ പാർട്ടി they celebrate.
ഉം.
പെറ്റ്സിന്റെ birthday
oh,
അപ്പൊ ഇങ്ങനെയുണ്ട്, ആർക്കൊക്കെ whoever wants to come, just put heads up എന്ന് പറയാം, അല്ലെങ്കിൽ ഇന്ന സമയമാണ്, you can join എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജും കാണും, അല്ലെങ്കിൽ സ്റ്റേറ്റസ് സ്റ്റോറി കാണും.
പാർട്ടി സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്.
So it's like
Very nice.
Multiple birthdays നടന്നിട്ടുണ്ടോ അവിടെ?
അവിടെ ബർത്ത്ഡേ പാർട്ടീസ്
അവര് അത് കേക്ക് ആണെങ്കിലും പെറ്റ്സിന് പറ്റിയ കേക്ക് ആയിരിക്കും, ട്രീറ്റ്സ് പെറ്റ്സിന് പറ്റിയ.
ആ.
So the thing is, ആ ഡ്രസ്സപ്പ് ഒക്കെ
dress up ചെയ്ത് വരും.
ഓ.
ചെയ്ത് ഇവര് ബർത്ത്ഡേ പാർട്ടീസിനൊക്കെ കൊണ്ടുവരുമ്പോ അവരിപ്പോ നമ്മൾക്ക് നമ്മുടെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ നമ്മൾ ബാക്കി പിള്ളേർക്കുള്ള സ്വീറ്റ്സും ചോക്ലേറ്റ്, ഇതങ്ങനെയല്ല, ഇത് ബാക്കി പെറ്റ്സിനുള്ള ട്രീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ they share the treats. It's like it's very nice. ഇത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. പിന്നെ ഈ പെറ്റ്സ് ഇപ്പം നേരത്തെ നിഖിൽ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മള് ഇത് കഴിഞ്ഞിട്ടുള്ളൊരു റിവാർഡ് പെറ്റ്സിന് വന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോഴും ആ പെറ്റ്സ് ഓടി നടക്കുന്നത് കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷം.
അതെ അതെ. ഇനീഷ്യലി എനിക്ക് തോന്നുന്നു നമ്മൾ പെറ്റ്സ് എന്നുള്ള ടേം ഡിഫൈൻ ആവുന്നതിന് നമുക്ക് ഗാർഡിങ് ആയിരുന്നു ഒരു വലിയ ഉണ്ടായിരുന്നത്.
അതെ.
അതെ
അങ്ങനെ over a period of time ആണ് നമുക്കത് പിന്നെ പെറ്റ്സ് ആയി അല്ലെങ്കിൽ വീടിനകത്ത്, വീടിന്റെ പുറത്തെത്തി, പിന്നെ വീടിന്റെ അകത്തെത്തി,
അതെ
വീടിന്റെ അകത്തേക്ക് മാറി. അതെ,
they are everywhere, അങ്ങനത്തെ ഒരു സ്പേസിലെത്തി. But talking about those initial days, mean pets, where pets were used as guards and for safety things, I think നിങ്ങൾ കേരള പോലീസായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടൊരു ഫംഗ്ഷൻ,
ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇയർ ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ഇയർ ഉണ്ടായിരുന്നു.
they also, I mean, അവരുടെ guard dogs also do a very commendable and
വേറെ പാർട്ട്. Oh yes,
yes,
beautiful job to
definitely
excellent show ആയിരുന്നു അവരുടെ.
keep a safety in place.
Yes.
yes.
അതിനെ പറ്റി എന്തെങ്കിലും ഹൈലൈറ്റ്?
അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോസം ഫസ്റ്റ് പോസത്തിന് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗാർഡ് ഡോഗ്സ് ഒക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇവരെയൊക്കെ അവിടെ ഇവിടെ കണ്ടിട്ടേ ഉള്ളൂ എയർപോർട്ട്സിൽ. പക്ഷെ അവർ ഇത്രയും കഴിവുകൾ അവരുടെ ഉള്ളിലുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് because it was a 45 minutes show, 45 to 1 hour അല്ലേ?
One hour.
ഏകദേശം അത്ര ഉണ്ടായിരുന്നു.
പക്ഷെ ആ വൺ ആ ക്രൗഡിനെ പുൾ ചെയ്തതുണ്ടല്ലോ, you won't believe. അതായിരുന്നു അന്നത്തെ ലാസ്റ്റ് ഡേയുടെ ഹൈലൈറ്റ്. ആൻഡ് ഇങ്ങനൊരു ഷോ, ഇങ്ങനെ police training dogs ഇങ്ങനെയും ഇങ്ങനത്തെ കഴിവുള്ള ഡോഗ്സ് ആണെന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു അന്നത്തെ ദിവസം വരെ.
It's not very open to public. നമ്മൾ പല സ്ഥലങ്ങളിൽ ഓപ്പർച്യൂണിറ്റി ഇല്ല കാണാൻ.
ഓപ്പർച്യൂണിറ്റി ഇല്ലല്ലോ.
കാരണം ഇവർ ഒഫീഷ്യൽ ഇവന്റ്സിന് മാത്രമാണ് കൂടുതലും ചെയ്യാറുള്ളൂ. Very nice to watch them. അങ്ങനെ അവരുടെ ഒരു പെർഫോമൻസ് കോമൺ ഓഡിയൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരൊരു K9 officers തന്നെയാണല്ലോ. Like, they are addressed as officers itself.
Officers, yeah.
അപ്പം അവർക്ക് അറിയാം അവർക്ക് എന്താ ചെയ്യുന്നതെന്ന്, അവർക്ക് ഓടുന്ന എത്ര വരെ ഓടണം, എങ്ങനെ നിൽക്കണം, എല്ലാം അവർക്കറിയാം. ലൈക്ക് നമുക്ക് അത്രയും സ്മാർട്ട്നെസ് കാണുമ്പോൾ will be like, so ഇങ്ങനെ ശരിക്കും ഇതൊരു <laughs> പട്ടി തന്നെയാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും.
Very smart. അത്രയും ഇതിലാണ്.
അത്രയും സ്മാർട്ടായിട്ടാ കാര്യങ്ങൾ ചെയ്യണം.
And what's the next plan for Pawsome Party 3? We all are looking forward for Pawsome Party 3. Is there anything?
Party 3, Pawsome Party 2 കഴിഞ്ഞ് പോസം പാർട്ടി ത്രീയിലേക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. കാരണം it happens only in once a year ആണ് നമ്മൾ വെക്കാറുള്ളത്. ഡെഫിനറ്റ്ലി നമ്മൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ബട്ട് ഇൻ ബിറ്റ്വീൻ നമ്മൾ ഇങ്ങനെ കഴിഞ്ഞ വർഷം പോസം പാർട്ടി വണ്ണിന്ന് പോസം പാർട്ടി ടൂയിലേക്ക് എത്തുമ്പോഴേക്കും we had Posh Party, which is like ഒരു ചെറിയ ഒരു മിനിയേച്ചർ വേർഷൻ, വെരി ക്ലോസ്ഡ്. ഇതേപോലെ തന്നെ പെറ്റ് ലവേഴ്സിന് വേണ്ടി നമ്മൾ ലിമിറ്റഡ് എൻട്രീസ് കൊടുത്തിട്ട് 30-ഓ 40, right?
30, 30 to 40.
30 to 40 limited ക്രൗഡിനെ വെച്ചിട്ട് നമ്മൾ ചെയ്തിരുന്നു, ഒരു ഹൈ ടീ പോലെ. ആൻഡ് പ്ലസ് അതിലും ഇതേപോലെ തന്നെ പെറ്റ്സ് ആയിരുന്നു നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. അപ്പൊ അതുപോലെ ഇൻ ബിറ്റ്വീൻ നമ്മൾ എന്തെങ്കിലും പോഷ് പാർട്ടി പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതാണ് പോസം ടൂന്ന് പോസം ത്രീയിലേക്കുള്ള ദൂരത്തേക്കുള്ളത്.
നമ്മൾ ബേസിക്കലി കാരണങ്ങൾ ഉണ്ടാക്കുകയാണ് എല്ലാവരും ഒരുമിച്ച് വരാനായിട്ട്.
കാരണം വെച്ചാൽ നമുക്ക് ഇപ്പോഴേ നമുക്ക് ക്വരീസ് വരാറുണ്ട്, എപ്പോഴാണ് നിങ്ങൾ അടുത്ത പോസം പാർട്ടി വരുന്നത്, എനിക്കും എന്റെ പെറ്റിനും പങ്കെടുക്കണം. അല്ലെങ്കിൽ പങ്കെടുത്ത ആൾക്കാർ പറയും ഇപ്പോഴും ഞങ്ങൾക്ക് അതിന്റെ ഹാങ് ഓവറിലാണ്, we want to meet up again, we want to attend the party. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ മെസ്സേജസ് കാണുമ്പോൾ നമുക്ക് അതാണ് നമ്മളൊരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറയാം ഫോർ പാസം.
അത് ഭയങ്കര ഡ്രൈവാ. കാരണം പോസം കഴിഞ്ഞിട്ട് സെക്കൻഡ് എനിക്ക് തോന്നുന്നു ഈവൻ അവര് സ്റ്റേറ്റസ് ഒക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുന്നത് ആഫ്റ്റർ പോസം പാർട്ടി, പട്ടിക്കുട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ഭയങ്കര മടുത്തിട്ട്. സോ അങ്ങനെ it's like they have a good time at Pawsome.
ഇത് this is
Yeah.
അതിനകത്ത്
like where a platform where nobody is judged. No pet is judged.
Mm.
Purnima ചേച്ചി സീസൺ വണ്ണിലും സീസൺ ടൂയിലും ഉണ്ടായിരുന്നു, പൂർണിമ ഇന്ദ്രജിത്ത്. അപ്പൊ പുള്ളിക്കാരി അന്ന് ഇവന്റ് ഫസ്റ്റ് സീസണിൽ വന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു ഇവന്റ് ഇതിനെ പറ്റി നമ്മൾ ആ പുള്ളിക്കാരിയോടും നമ്മൾ ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിൽ വൺ ഓഫ് the person ആണ് നമ്മളിത് ഡിസ്കസ് ചെയ്തത്. അപ്പൊ പൂർണിമ ചേച്ചി അന്ന് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇവന്റിന് വന്നതിന് ശേഷം പുള്ളിക്കാരി നമ്മളോട് പറഞ്ഞു, അതായത് ഒരു സാധാരണ നമ്മൾ കുട്ടികളെയും കൊണ്ടൊരു ഫംഗ്ഷന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർക്കിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്യാതറിങ്ങിന് പോകുമ്പോൾ ഒക്കെ നമ്മൾ കാണുക എന്താ, അവരെ പറ്റി സംസാരിക്കും. കുട്ടികളുള്ള പേരൻസ് ആണെങ്കിൽ കുട്ടികളെ പറ്റി സംസാരിക്കും, എന്തൊക്കെയാ ആക്ടിവിറ്റീസ് കുട്ടികൾക്കുള്ളത്, അല്ലെങ്കിൽ എന്താ മോൾ എവിടെ ട്യൂഷന് പോകണം, ഡാൻസിന് എവിടെ പോകുന്നത്, അങ്ങനെ സോ ആൻഡ് സോ ക്വസ്റ്റ്യൻസ് ഉണ്ടോ പേരൻസ് അല്ലേ. പെറ്റ് പേരന്റ് എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ അവിടെ അഡ്രസ് ചെയ്യുന്നത് പെറ്റ്സിന്റെ കാര്യങ്ങളാണ്. അപ്പൊ എന്താ ഫർ നന്നായിട്ടിരിക്കുന്നുണ്ടല്ലോ, ഭയങ്കര ഷൈനിങ് ആണല്ലോ, എന്താ കൊടുക്കുന്നത്, എന്ത് ഫുഡാ കൊടുക്കുന്നത്? ഒരേ ബ്രീഡ് ആകുമ്പോൾ ഒരേ ക്വസ്റ്റ്യൻസ് ആയി, കാരണം കുറെ കുറെ ക്വരീസ് ഉണ്ടാവും അല്ലെ? അപ്പൊ എന്താ ഫുഡ് കൊടുക്കുന്നത്, എവിടെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഏത് ഡോക്ടറെ കാണിക്കുന്നത്? അപ്പം she is like okay, ഇപ്പോഴാണ് ഒരു പെറ്റ് പേരന്റ് എന്നുള്ളൊരു ഫീല് വന്നത്. മറ്റേത് നമ്മൾ തന്നെ നമ്മൾ തന്നെ അഡ്രസ് ചെയ്യാണ് വി ആർ പെറ്റ് പേരൻസ് എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു ഇവന്റിന് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലാണ് everybody is talking about only about pets, അല്ലാതെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നുമല്ല.
നമ്മളൊരു ടിപ്പിക്കൽ പെറ്റ് ഷോസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന പെറ്റ് ഫെസ്റ്റോ, ഇന്നത് ചാമ്പ്യൻ ലൈൻ, ഇന്ന ഇന്ന ലീനിയേജ്, അങ്ങനെ ഭയങ്കര there is a whole set of process in 1, 2, 3 എന്നൊരു ഇതുണ്ടല്ലോ.
അതെ,
I think പോസം പാർട്ടിയിൽ അങ്ങനെയൊന്നുമില്ല, all at the same pace.
പോസത്തില് അതെ, അതാണ് എനിക്ക് തോന്നുന്നു പോസത്തിനെ മാറ്റി നിർത്തുന്നതിന്. I mean, that is a different thing altogether. ഇതിനകത്ത് നമ്മൾ ബേസിക്കലി ഇപ്പം കുറെ പേരിപ്പം ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു, ഈ ഇത് ബ്രീഡ്സുകളെ കാണിക്കാനായിട്ടുള്ളതാണ്, അങ്ങനെയൊന്നുമില്ല. കാര്യം നമ്മളിവിടെ it's just pets. ഇവിടെ we don't want to even name ഇത് നാടൻ പട്ടിയാണ് അല്ലെങ്കിൽ ബ്രീഡ് പട്ടിയാണെന്നൊന്നും we don't want to name അങ്ങനെ.
One more thing I would love to ask is there any piece of advice അല്ലെങ്കിൽ ഒരു ഇപ്പൊ എക്സിസ്റ്റിംഗ് പെറ്റ് ഓണേഴ്സിനോ അല്ലെങ്കിൽ ഒരു ആസ്പിറിംഗ് പെറ്റ് ഓണേഴ്സിനോ before they getting into this whole thing, is there anything from your point of view, എന്തെങ്കിലും one piece of advice if you would love to give?
I think like ഒരു പെറ്റിനെ നമ്മൾ എടുക്കാൻ, അതിപ്പോ അഡോപ്ഷൻ ആവാം, മേടിക്കുകയാവാം, എന്താണെങ്കിലും you should know that if you are ready for it. അതാണ് ആദ്യം നമ്മൾ വേണ്ടത്. കാര്യം ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പ്രോമിസ് ആണ്. നമ്മൾ പെറ്റിനോടുള്ള ഒരു പ്രോമിസ് ആണ്. നമ്മുടെ ലൈഫിലെ ഈ പറഞ്ഞ പോലെ ഒരു 12 വർഷത്തെ അല്ലെങ്കിൽ ഒരു മാക്സിമം 15 വർഷമാണ് ഒരു പെറ്റിന്റെ ഒരു ജീവിതകാലം ഉണ്ടാവുള്ളൂ. പക്ഷെ ആ പെറ്റിന്റെ ഹോൾ ലൈഫ് നമ്മുടെ കൂടെയാണ്. So make sure like you are ready for it, to give that time for the pet.
Of late ഞാൻ അത് ഒത്തിരി
Yes,
കേൾക്കുന്ന
വായിക്കുന്നു, I think.
lot of pets, കാരണം ലോട്ട് ഓഫ് ബ്രീഡ്സ്, എസ്പെഷ്യലി ഷിറ്റ്സൂസ് ഒക്കെ.
ഷിറ്റ്സൂസ് അബാൻഡൻ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്.
അതെ,
ആ.
ഷിറ്റ്സൂസിനെ കുറെ കഴിയുമ്പോൾ അവരുടെ ആ ഒരു ബിസി സ്കെഡ്യൂളിൽ അവർക്ക് നോക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ മടുത്തു, അപ്പൊ വേണ്ട, അബാൻഡൻ ചെയ്തു പോകും.
അങ്ങനെ പോകുന്നവരുണ്ട്.
എത്ര സ്ഥലത്ത് അങ്ങനെ കേൾക്കുന്നു.
ഇപ്പൊ നമ്മുടെ ഇപ്പൊ NGOs ആണെങ്കിലും ഒരു ഒത്തിരി NGOs work ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർക്കും ഇനഫ് ഫണ്ട് ഇല്ല ഇത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഈ പെറ്റ്സിനെ ആണെങ്കിലും ഒരു റോട്ടി കൊണ്ട് കളഞ്ഞു. പിന്നെ ഇപ്പം ബേസിക്കലി ഇപ്പം നമ്മളിപ്പോ വീട്ടിലെ കംഫർട്ടിൽ ജീവിച്ച ഒരാൾ പുറത്ത് നാളെ മുതൽ സ്ട്രീറ്റിൽ ജീവിക്കുമ്പോ അയാൾക്ക് എന്തോ ഒരു കഷ്ടപ്പാടുണ്ടോ
even ഒരു
It's not easy.
അതുപോലെ തന്നെയാണ്.
ഇൻസിഡന്റ് ഉണ്ടായ ഒരു സംഭവമാണ് സീസൺ 2 പോസത്തില് ഒരു പെറ്റിനെ ഉണ്ടായ സംഭവം.
യാ,
നമുക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഇത്രയും ഒരു ഇവന്റ് നടക്കുന്നു, പെറ്റ്സിന് വേണ്ടി ഇവന്റ് നടക്കുന്നു, ആ വ്യക്തിക്ക് എങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന് നമ്മളിപ്പോഴും ആലോചിക്കുന്നു. ഒരു നോട്ട് എഴുതി വെച്ചിരിക്കുക, please adopt this little guy, take care ചെയ്താൽ മതി, വാക്സിനേറ്റഡ് ആണ്, എല്ലാം ആണെന്നുണ്ട്. അയാളുടെ സ്വന്തം whoever it is, she or he, ആരുടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ കൊണ്ട് അതിനവിടെ വെച്ചിട്ട് പോയി.
കളഞ്ഞിട്ട് പോയ ഒരു നാടൻ പട്ടിയാണ്.
ഓ.
അതിന്റെ കഴുത്തില് നോട്ടല്ല, ഒരു കഴുത്തില് ഇത് ഇട്ട്
ആ.
ആ ബോർഡ് വെച്ചിരിക്കുകയാണ്.
വെച്ചേക്കാം, ബോർഡ് ഇട്ടേക്കാം.
ഒന്ന് ആലോചിച്ചു, there are such people also. ഞാൻ പറയണത് ഇപ്പൊ the question which you asked, എനിക്ക് ഡോണ പറഞ്ഞ പോലെ നമ്മൾ ഇതൊരു കമ്മിറ്റ്മെന്റ് ആണ്. What ever is, നമ്മൾ ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കമ്മിറ്റ്മെന്റ്സ് എടുക്കണ്ടോ, ഇതും ഒരു കമ്മിറ്റ്മെന്റ് ആണ്.
Pet is not a toy. പലർക്കും pet is a toy അല്ലെങ്കിൽ pet is a toy എന്ന് പറയുന്നത് അവരുടെ ആ ഒരു നേരത്തെ സോ കോൾഡ് എന്താ പറയാ എക്സൈറ്റ്മെന്റിനോ അല്ലെങ്കിൽ ഹാപ്പിനെസ്സിനോ വേണ്ടിയിട്ട് ഒരു ഹാപ്പി പില്ലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
Yes.
But it's not. They also have emotions. അവരും നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ കൂടെ നമ്മളൊന്ന് പാറ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ അറ്റൻഷൻ is so important.
നമ്മൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി തിരിച്ചു വരുമ്പോൾ they show the same excitement as if they are seeing us എന്തോ ഒരു 10 വർഷം കഴിഞ്ഞിട്ട്. സോ that's because അവര് day in and day out നമ്മളെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. So I am not saying like നിങ്ങൾ ഭയങ്കര ഓവർ ഇമ്പോർട്ടൻസ് അങ്ങനെയൊന്നും അല്ല പറയണേ, പക്ഷെ give it what it deserves.
On that note, beautiful, beautiful things what you're doing. For wish you all the best for a greater cause. Continue <laughs> And continue the great work which you guys are doing.
So much. Thank you so
I think we'll see you soon with <laughs> next program.
Upcoming activities.
<laughs> അതെ, next Pawsome പാർട്ടിക്കോ അല്ലെങ്കിൽ on a dog park also will Catch up.
Definitely. Yes.
Okay, thank you. Thank you so much for Today.
you.